വയനാട് പുൽപ്പള്ളി താഴെയങ്ങാടിയിൽ പുഴുവരിച്ച പോത്തിറച്ചി വിൽപ്പന നടത്തിയെന്ന പരാതിയിൽ സ്ഥാപനം അടച്ചുപൂട്ടി. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും സംയുക്ത പരിശോധനയിലാണ് സ്ഥാപനം അടച്ചുപൂട്ടാൻ തീരുമാനിച്ചത്.
ആറ് ഇരുപത്തഞ്ചിന് കാപ്പിസെറ്റ് എന്നൊരാൾ പുൽപ്പള്ളി താഴെയങ്ങാടിയുള്ള ബീഫ് മാർക്കറ്റിൽ നിന്ന് ബീഫ് വാങ്ങിച്ചിരുന്നു. അതിൽ വാങ്ങിച്ചതിൽ പഴകിയ സാധനമായിരുന്നു. അതിൽ പുഴുക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പരാതി തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ പരിശോധന നടത്തി. സംയുക്തമായിട്ടാണ് നടത്തിയത്. ഫുഡ് സേഫ്റ്റീൻ്റെ ഉണ്ടായിരുന്നു, പഞ്ചായത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തിൽ കുറച്ച് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത ഒരു കുറേ കറക്ഷൻ വരുത്താൻ പറഞ്ഞിട്ടുണ്ട്. അതുവരെ വിൽപ്പന നിർത്തിവെക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആറ് ഇരുപത്തഞ്ച്.
സുർജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, ദേവർഗദ്ദ സ്വദേശിയായിട്ടുള്ള മനീഷാണ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ ഈ പുൽപ്പള്ളിയിലെ താഴെങ്ങാടിയിലുള്ള മാർക്കറ്റിലെ ഒരു കടയിൽ നിന്ന് ബീഫ് വാങ്ങിയത്. ആ ബീഫ് വീട്ടിലേക്ക് എത്തിച്ച് അതിനുശേഷം പാചകം ചെയ്യാൻ വേണ്ടി പുറത്തെടുത്തു. പുറത്തെടുത്ത ഘട്ടത്തിലാണ് പുഴു അരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് തുടർന്ന് പഞ്ചായത്ത് അംഗമായിട്ടുള്ള മണി പാമ്പനാലിനെ വിവരം അറിയിച്ചു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ മാർക്കറ്റിൻ്റെ മുൻപിൽ നടന്നു. കാരണം പുഴുവരിച്ച ഭക്ഷണം പദാർത്ഥമാണ് നൽകിയതെന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ രീതിയിലുള്ള അന്വേഷണം വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ശക്തമായ രീതിയിൽ രംഗത്തെത്തിയത്. ബി ജെ പിയും വിഷയത്തിൽ രംഗത്ത് എത്തിയ സാഹചര്യമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെയും ഒപ്പം തന്നെ ആരോഗ്യ വിഭാഗത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും സംയുക്ത ഉദ്യോഗസ്ഥ സംഘം ഈ മാർക്കറ്റിൽ പരിശോധന നടത്തിയത്. ഇതിനുശേഷമാണ് ഈ സ്ഥാപനം അടച്ചുപൂട്ടാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, സമീപത്തുള്ള മാംസ വിതരണ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അത് ശുചിത്വം പാലിക്കണമെന്ന് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പുൽപ്പള്ളി സാമൂഹിക ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറായിട്ടുള്ള doctor K Prabhakaran, health inspector A K Manoj, food safety officer Reshma, panchayat health health inspector Sathpriyan തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഈ പരിശോധനയ്ക്ക് ശേഷമാണ് സ്ഥാപനം അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉന്മേഷ്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.